ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുകയാണോ? അപ്പം ഞാനിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സൂപ്പർ ഒരു കിടിലൻ വീഡിയോ ആണ് കേട്ടോ. നമുക്ക് വളരെ പൈസ കുറവിൽ നമുക്ക് എത്ര വലിയ ടാനും നമ്മുടെ ഫേസിൽ നിന്ന് മാറ്റാൻ പറ്റുന്ന ഒരു സൂപ്പർ കിടിലൻ ഒരു വീഡിയോ ആണ്. ആരും സ്കിപ്പ് ചെയ്യാതെ കാണണം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ വിചാരിക്കത്തില്ല ഇത്രയും ഇതിൽ നിന്നും ഇത്ര നല്ലൊരു റിസൾട്ട് കിട്ടുമെന്ന് നമ്മൾ ആരും വിചാരിച്ച് വിചാരിക്കത്തില്ല. അതുപോലെ തന്നെ സൂപ്പർ സൂപ്പർ കിടിലൻ റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു അടിപൊളി ഒരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വെച്ച് താമസിപ്പിക്കണ്ട, നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം. അതിന് തൊട്ട് മുമ്പായിട്ട് ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് രേഷ്മ. ഞാൻ ഈ യൂട്യൂബ് ചാനൽ ഇടുന്നതെന്ന് പറഞ്ഞാൽ എൻ്റേതായ രീതിയിലുള്ള കുഞ്ഞു കുഞ്ഞു പാചക രീതികളും പിന്നെ എൻ്റേതായ രീതിയിലുള്ള കുഞ്ഞു കുഞ്ഞു ബ്യൂട്ടി ടിപ്പുകളും ഒക്കെയാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതുകൂടി ഇനേബിൾ ചെയ്തേരേ. അപ്പോൾ ഞാൻ എന്ത് ഏത് വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കാണാൻ പറ്റുമല്ലോ. അപ്പോൾ വെച്ച് താമസിപ്പിക്കേണ്ട, നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
അപ്പോൾ നമ്മുടെ ഈ ഫേസ് പാക്കിനായിട്ട് ഞാൻ എടുത്തേക്കുന്നത് ഓട്സിൻ്റെ പൊടിയാണ്. പിന്നെ അതിലേക്ക് ഞാൻ എടുത്തേക്കുന്നത് കഞ്ഞിവെള്ളവും. ഇപ്പോൾ കഞ്ഞിവെള്ളം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹെയറിന് മാത്രമല്ല നമ്മുടെ സ്കിന്നിനും ഒരുപാട് ഒരുപാട് ഗുണങ്ങൾ ചെയ്യുന്ന ഒന്നാണ്. വരണ്ട് പോകുന്ന ഇതിൽ നിന്നും നല്ല മോയ്സ്ചറൈസ് ആവാനും പിന്നെ നല്ല കൊറിയൻ ഗ്ലാസ് സ്കിൻ കിട്ടാനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ് ഈ കഞ്ഞിവെള്ളം.
അപ്പോൾ നമ്മുടെ പാക്ക് എൻ്റെ ഫേസ് ഞാൻ നനച്ചു കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ അപ്ലൈ ചെയ്യാം. ഇത് നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യും നല്ലതുപോലെ. നമ്മൾ എന്താണ് ഡെയിലി നമ്മളിത് തേക്കാവുന്നുണ്ടെങ്കിൽ, ഡെയിലി എന്ന് പറഞ്ഞാൽ നമുക്കിത് അങ്ങനെ എല്ലാ പാക്കുകളും നമുക്കങ്ങനെ ഡെയിലി ഇട്ടുകൂടാലോ. ഒന്ന് ഒന്നട ഒന്നിരാടം ദിവസങ്ങളിൽ ഇടാവുന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു സ്കിൻ ലൈറ്റൻ ചെയ്യുന്നത് നമുക്ക് നന്നായിട്ട് കിട്ടും, പെർമനൻ്റായിട്ട് കിട്ടുക തന്നെ ചെയ്യും. സ്കിന്നിലെ എല്ലാ പ്രോബ്ലങ്ങളും കളയാൻ പറ്റിയ ഒരു അടിപൊളി ഒരു പാക്കാണിത്. അറിയാമല്ലോ, കഞ്ഞിവെള്ളത്തിൻ്റെ കാര്യം എല്ലാവർക്കും നന്നായിട്ട് അറിയാം. അപ്പോൾ നമ്മുടെ പാക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ഇരുപത് മിനിറ്റിന് ശേഷം നമുക്ക് വാഷ് ചെയ്യാം. വാഷ് ചെയ്യുന്നത് കാണാം. അയ്യോ, ചിരിക്കാൻ വയ്യ. നമ്മുടെ പാക്ക് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഒരുപാട് ഉണങ്ങാൻ നിൽക്കണ്ട കേട്ടോ, കഞ്ഞിവെള്ളമായതുകൊണ്ട് വലിഞ്ഞു മുറുകും. അപ്പോൾ നമുക്കിത് റിമൂവ് ചെയ്യാം. ഒരു ചെറിയ ചൂട്, ഇളം ചൂട് വെള്ളത്തിൽ റിമൂവ് ചെയ്തെടുക്കണേ.
നല്ല സൂപ്പർ റിസൾട്ടാട്ടോ, അടിപൊളി റിസൾട്ട്. എന്താ നെറ്റിക്ക് നോക്ക്, നല്ലപോലെ ടാൻ റിമൂവ് ആയിട്ടുണ്ട്, അടിപൊളി. ഞാനിത് ഫുള്ളായിട്ട് റിമൂവ് ചെയ്യട്ടെ, എന്നിട്ട് കാണിക്കാം. വളരെ പെട്ടെന്ന് തന്നെ ടാൻ റിമൂവ് ആവുന്ന ഒരു അടിപൊളി ഒരു ഫേസ് പാക്ക് ഉണ്ട്. എൻ്റെ നെറ്റിയൊക്കെ കണ്ടോ, നന്നായിട്ട് ടാൻ റിമൂവ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ കൂടെ എന്നെ അറിയിക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെ ചിലവ് കുറച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു സൂപ്പർ പാക്കാണത്. തുടച്ചപ്പോൾ എൻ്റെ കണ്ണിൽ പോയി, കണ്ണിനകത്ത് വീണ് കണ്ണ് ചുമന്ന്, കുഴപ്പമില്ല, മാറും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായങ്ങളൊക്കെ എന്നെ അറിയിക്കണേ. അപ്പോൾ വീണ്ടും നമുക്ക് കാണാം. അതുവരേക്കും take care, bye bye, tata.